വിശദമായ വാർത്തകളിലേക്ക്. ഇരട്ടയാർ ഡാമിൽ കുളിക്കാനിറങ്ങിയ കുട്ടികൾ ഒഴുക്കിൽപ്പെട്ടു. കായംകുളം സ്വദേശി അതുൽ, ഉപ്പുതറ വളകോട് സ്വദേശി അസൗരേഷ് എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ടത്. അതുലിനെ കണ്ടെത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അസൗരേഷിനായുള്ള തിരച്ചിൽ തുടരുകയാണ്. നൈറ്റ് vision ഹെലി ക്യാമറ അടക്കമുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് പരിശോധന. അഞ്ചുരുളി ടണലിലടക്കം ഫയർഫോഴ്സും സ്കൂബ ടീമും തിരച്ചിൽ നടത്തുന്നു.
ഇരട്ടയാർ ചേലക്കൽ കവല മയിലാടുംപാറ രവിയുടെ മക്കളായ രതീഷ്, രജിത എന്നിവരുടെ മക്കളാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടികൾ ഓണാവധിക്ക് കുടുംബ വീട്ടിൽ എത്തിയതായിരുന്നു. കാണാതായ ഒരു കുട്ടിക്കായി ഇരട്ടയാർ ടണലിലും അഞ്ചുരുളിയിലും തെരച്ചിൽ തുടരുകയാണ്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് അപകടം. വീടിന് സമീപത്തെ ആറ്റിൽ കുളിക്കാനിറങ്ങിയ കുട്ടികൾ ഒഴുക്കിൽ അകപ്പെടുകയായിരുന്നു. ടണൽ സൈറ്റിന് ഇരുന്നൂറ് മീറ്റർ അടുത്താണ് ഇവരുടെ വീട്. വീടിന് സമീപത്തെ കളിക്കളത്തിൽ ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് ആറ്റിലേക്ക് ഇറങ്ങിയത്. അതുലിനെ ടണലിന്റെ ഗ്രില്ലിൽ ഉടക്കിയ നിലയിലാണ് കിട്ടിയത്. ഉടൻ തന്നെ പ്രഥമ ശുശ്രൂഷ നൽകി കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു.
അടുത്ത കൊച്ചിനായി തെരച്ചിൽ നടത്തിയപ്പോൾ ഈ ടണൽ ഭാഗത്തില്ല എന്ന് ബോധ്യപ്പെട്ടു. അത് അഞ്ചുരുളി ഭാഗത്തേക്ക് പോയതായെന്നറിഞ്ഞു. അപ്പോൾ ആ ഭാഗത്തും അന്വേഷണവും തെരച്ചിൽ നടത്തുകയാണ്. നല്ല അടിയൊഴുക്കാണ് ഈ ഭാഗത്ത് പ്രദേശത്തുള്ളത്. ഇതിനു മുമ്പ് നിരവധി ആളുകൾ ഈ ടണൽ മുഖത്ത് പോയി അവരെ കിട്ടാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. ജീവൻ നഷ്ടപ്പെടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. ദുഃഖകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. രണ്ട് കൊച്ചു പിള്ളേരാണ്, പന്ത്രണ്ടും പതിമൂന്നും വയസ്സുള്ള രണ്ട് കൊച്ചു പിള്ളേരാണ്. ദുഃഖകരമായ ഒരു സംഭവം.
അസൗരുവിനായി അഞ്ചുരുളി തെരച്ചിൽ തുടരുകയാണ്. നാട്ടുകാരും കട്ടപ്പനയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഉച്ചയോടെ സ്കൂബ ടീമും തെരച്ചിലിനെത്തി. ആദ്യം തുരങ്കമുഖത്താണ് പരിശോധന നടത്തിയത്. ഇതിനുശേഷം ടണലിലേക്കും പരിശോധന വ്യാപിപ്പിച്ചു. തുരങ്കത്തിനുള്ളിൽ തങ്ങി നിൽപ്പുണ്ടോ എന്നറിയാൻ വേണ്ടി നൈറ്റ് vision ഉൾപ്പെടെയുള്ള ഹെലി ക്യാമറയും സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ഇതുപയോഗിച്ച് പരിശോധന നടത്തി വരികയാണ്. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.